ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു.
അത്ര സുഖമൊന്നുമല്ല.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ കോഴിക്കോട് യാത്രയിലേക്ക് പുറപ്പെട്ടതായിരുന്നു. അപ്പോൾ കോഴിക്കോട്ടേക്കല്ലേ പോകുന്നതെന്ന് കരുതിയിട്ട് ഇതൊരു വ്ളോഗ് ആക്കാമെന്ന് കരുതി, അവിടെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തത് തന്നെയാണ്.
വ്ളോഗാക്കാനുള്ള രംഗത്തൊന്നുമില്ല.
പക്ഷെ എന്ത് ചെയ്തു, പണി മഴവെള്ളത്തിൽ കിട്ടി.
മഴ മഴ
മഴ എന്ന് വെച്ചാലും മതിയോ, പെരും മഴ. ഞങ്ങൾക്ക് റിസർവേഷനൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ജനറൽ കിട്ടിയില്ല.
ഉണ്ടായിരുന്നില്ല എന്നല്ല, കിട്ടിയില്ല പറയുക.
അതെ,
കാരണം എന്താ വെച്ചാൽ നോക്കി പെട്ടെന്നുള്ള യാത്രയായ കാരണം റിസർവ് ചെയ്യാൻ പറ്റിയില്ല.
ഒരു
പക്ഷെ എന്നാലും നമ്മൾ ഇത് ചെയ്തപ്പോൾ, ഓൺലൈൻ ടിക്കറ്റ് ചെയ്തപ്പോൾ സെക്കൻഡ് സീറ്ററാണ് കിട്ടിയത് അല്ലേ?
അതെ
സെക്കൻഡ് സീറ്റർ സെക്കൻഡ് സീറ്റിംഗ് ആണോ? സീറ്റർ ആയിരിക്കും ആയിരിക്കാം.
സെക്കൻഡ് സീറ്റർ
അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് രാവിലെ അതെ ഏഴരയ്ക്ക് ഏഴരയ്ക്ക് പോയി.
ഒറ്റപ്പാലത്തു നിന്നാണ് നമ്മൾ പോയതല്ലേ.
അവിടെ നമ്മൾ ഏകദേശം ഒരു ഒമ്പതരയ്ക്ക് എത്തിയപ്പോൾ അല്ലേ?
കോഴിക്കോട് എത്തിയപ്പോൾ റീച്ച് ചെയ്തത് ഒൻപതര, ആ ഒരു ടെൻ മിനിറ്റ്സ് ലേറ്റ് ആയിരുന്നു.
അതെ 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 വയാ ഷൊർണൂർ.
ശുഭായ ഷൊർണൂർ.
അതെ. അപ്പോൾ അങ്ങനെ ഷൊർണൂർ ജംഗ്ഷനൊക്കെ എത്തി. അവിടുന്ന് കുറച്ച് നേരം ട്രെയിൻ ഹോൾട്ട്.
പിന്നെ പെരും മഴയായിരുന്നു. ഞങ്ങൾ ആദ്യം ഒന്നും തിരിച്ചു വരുന്ന കാര്യം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, കാഴ്ച നോക്കിക്കേ, എന്താ ഇത്? എനിക്ക് സ്ഥലം കടലുണ്ടിയാണോ അത്?
അതോ അതെ, കോഴിക്കോട് എത്തി.
ആ കണ്ടതാ, കോഴിക്കോടെത്തി.
എത്ര വേഗം എത്തിയല്ലേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് പോയി.
നേരെ ഡെസ്റ്റിനേഷനിലേക്ക് പോയി. അവിടുന്നൊരു തേർട്ടി മിനിറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ മഴ കാരണം ഒന്നും പ്ലാൻ ചെയ്ത പോലെ നടന്നില്ല. ഓട്ടോ ചേട്ടൻ കഴുത്തിൽ കത്തി വെച്ച് അറുത്ത് പൈസ വാങ്ങിച്ച രീതിയിലായിരുന്നു.
മീറ്ററിന് മുകളിലേക്കായിരുന്നു പൈസ
അതെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എവിടെ സ്ഥലം ലൊക്കേഷൻ മനസ്സിലാവുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
പറയണേ.
ഓക്കെ,
പിന്നെ നല്ല കോഴിക്കോടൻ ബിരിയാണി കഴിച്ചു.
അത് ചിക്കൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ എടുക്കുമ്പോഴേക്കും ആവി പറന്ന്.
ശരിക്കും ബിരിയാണിയിൽ നിന്ന് ചിക്കൻ കാല് കിട്ടുന്നവർ ഭാഗ്യവാന്മാരായിരിക്കും അല്ലേ?
അതെ അതെ അതെ. അടുത്ത പോർഷൻ ഐസ്ക്രീം കഴിക്കണ മതി.
അയ്യോ,
അത് കഴിഞ്ഞ് ഇവൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വാങ്ങിച്ച്, പക്ഷെ ഞാനാണ് കഴിച്ചത്.
പെരുമഴയത്ത് ഞാനും കഴിച്ചു കേട്ടോ.
ഇഷ്ടപ്പെടും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അതെ,
എനിക്കാണെങ്കിൽ ചെറിയ രീതിയിലൊരു ത്രോട്ട് പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഐസ്ക്രീമൊക്കെ അല്ലേ.
തലേ ദിവസം
അതെ, അതും കഴിച്ച് അവസാനം ഞങ്ങൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ നല്ല കാറ്റും മഴ ഉണ്ടായിരുന്നു. നേരെ തിരിച്ച് ബസ് പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തി.
എവിടെയും പോകാൻ പറ്റിയില്ല. ഞങ്ങൾ കോഴി സ്റ്റേഷനിലെത്തി.
അതെ,
നല്ല സങ്കടം ഉണ്ടായിരുന്നു, എങ്കിലും ജീവനാണ് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇതായിരുന്നു ട്രെയിനിലത്തെ അവസ്ഥ കേട്ടോ.
വേഴ്സ്റ്റ്.
അതെ, ശരിക്കും റെയിൽവേനെ നമ്മൾക്കൊന്ന് ഇതാ
ആ അതായത് അതെ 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 നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാണോ ശരി, കേരള റെയിൽവേ എന്ന് പറഞ്ഞാണോ ശരി എനിക്കറിയില്ല.
അതെ
പക്ഷെ അത്രയും എന്താ പറയുക, ഭയങ്കര മോശമായിരുന്നു. കാരണം കാല് വെക്കാൻ പോലും സ്ഥലമില്ല, വെള്ളവും ഭക്ഷണം അതിൻ്റെ മുമ്പിൽ മുമ്പിലിരുന്ന ഒരാൾ കടല കഴിക്കാതെ തൊലി താഴേക്കിടുക, ഇതൊക്കെ ഈ വെള്ളത്തിൽ ചവിട്ടി പിടിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ വൃത്തികേട്.
യാത്ര ഞങ്ങൾ പൊക്കി പിടിച്ചിട്ടാണ് അത്.
അങ്ങനെ.
നമ്മൾ തിരിച്ച് ഒറ്റപ്പാലം തന്നെ എത്തി. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ വേഗം വീട്ടിലോട്ട് പോയിട്ടോ, കാരണം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.